എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെയുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു സൂപ്പർ ടേസ്റ്റി ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി എന്ന് വെച്ചാൽ സാധാരണ ആട്ടപ്പൊടിയാണ് കേട്ടോ. ഇത് നമ്മൾ അരക്കപ്പ് വെള്ളമൊഴിച്ച് നമ്മൾ കട്ട കെട്ടാതെ ഇത് മിക്സ് ചെയ്ത് കേട്ടോ. ഈ മാവിൽ ഉമിയോ മറ്റോ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് അരിച്ചു കളഞ്ഞാൽ മതിയേ. ഇനി ഇത് നമുക്കിതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. പാൻ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ നെയ്യൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അതിനുശേഷം നമുക്കൊരു രണ്ട് കൊച്ചുള്ളി ഇത് ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് നമുക്കിതൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ചെറിയൊരു ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇത് ഒന്നങ്ങ് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു അര ലിറ്റർ പശുവിൻ പാൽ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ കുഞ്ഞുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമായില്ലെങ്കിൽ നമുക്ക് മുന്തിരി അണ്ടിപ്പരിപ്പും ആദ്യം തന്നെ വാട്ടിയെടുക്കാം കേട്ടോ. ഞാനത് അവസാനം നമുക്ക് മുന്തിരിയും അണ്ടിപ്പരിപ്പും ഇടുന്നുണ്ട്. ഇത് തിളപ്പിച്ചിട്ടുള്ള പാലൊന്നുമല്ല കേട്ടോ, സാധാരണ തിളപ്പിക്കാത്ത പാൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഇനി പാലൊഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ ഗോതമ്പ് പൊടിക്ക് ഇത് കറക്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ മിക്സ് വെച്ച ഗോതമ്പ് മാവില്ല, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ കൈവിടാതെ നന്നായിട്ട് ഇളക്കുക കേട്ടോ. അപ്പോൾ ചെറിയ ചൂടിൽ ഇത് വെന്ത് വരുന്നത് വരെ നമുക്ക് ഇളക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി കുറുകി കട്ട കെട്ടിപ്പോവും. ഇതുപോലെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്കൊരു പട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചെറുതീയിൽ വേണം കേട്ടോ, അല്ലെങ്കിൽ തീ കൂട്ടി വെച്ചാൽ ഗോതമ്പ് പൊടി വേവുമില്ല, ഗോതമ്പ് പൊടിയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. ഇതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇതേ ഇതുപോലെ തന്നെ മൈദപ്പൊടി ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാം.
ഇനി നമുക്ക് പായസം കുറുകി വരുമ്പോൾ ഒരു നുള്ളു ഏലക്കപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പായസം നമ്മൾ നന്നായിട്ട് തിളച്ച് വന്നേ. ഇനി ഇത് ഒന്ന് ഒന്ന് തിളച്ച് പൊതുന്നവരെ നമുക്കൊന്ന്. അപ്പോൾ നമ്മുടെ ഗോതമ്പ് പൊടി ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ട് നിൽക്കണേ. ഇത് നമ്മൾ നേരത്തെ ഇട്ട് വെച്ച പട്ടയാണ് കേട്ടോ. അത് നമുക്കിത് എടുത്ത് ദൂരെ എടുത്ത് ഇനി നമുക്ക് നെയ്യിൽ കുറച്ച് കൊച്ചുള്ളിയും കാഷ്നട്ട്സും കിസ്മിസും കൂടി വറുത്തിടണം കേട്ടോ. അതിനായിട്ട് നമുക്ക് ഒരു ടീസ്പൂണ് ആവശ്യമുള്ള നെയ്യ് നെയ്യ് ഒഴിക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിട്ട് ഒക്കെ ഇട്ട് നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈസി ഗോതമ്പ് പൊടി ഫലൂദ ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.